ഭയങ്കര കാലിന് ഭയങ്കര ചൊറി.
ചൊറി കാലിന്.
പിന്നെ രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ചൊറി കാരണം രാത്രി ഉറങ്ങാൻ പറ്റൂല.
പറ്റൂല.
പിന്നെ
മെൻസസിന്റെ പ്രശ്നം ഉണ്ടല്ലോ. പിന്നെ അത് ബ്ലഡ് കടിക്കും കറക്റ്റ് ആവൂല. അങ്ങനെ ബ്ലഡ് ചെറുങ്ങനെ ചെറുങ്ങനെ ആവും. അതിലാണ് കാണിച്ചത്.
അങ്ങനെ അങ്ങനെ.
മെയിൻ പ്രോബ്ലം ചൊറിച്ചിൽ തന്നെയായിരുന്നു. അത് എക്സിമ എന്ന് പറയുന്ന കണ്ടീഷനായിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ IgE level 2000 above ആയിരുന്നു. 2995 ആയിരുന്നു IgE level. അത് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു ചൊറിച്ചിൽ.
മുതലേ കുറേ ഡോക്ടേഴ്സിനെ കാണിച്ച്.
അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെന്റ് കാണിച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്തത്. പിന്നെ വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നത് മെൻസ്ട്രൽ പ്രോബ്ലം ആയിരുന്നു. ഒരു 2-3 മാസം കൂടുമ്പോഴൊക്കെയാണ് ഒരു പ്രാവശ്യം പീരിയഡ്സ് ആവുക. അത് തന്നെ പ്രോപ്പറായിട്ട് ബ്ലീഡിംഗ് ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അതൊക്കെയായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ PCOD ആയിരുന്നു. രണ്ട് ഓവറിയിലും ഉണ്ടായിരുന്നു. മോർ ദാൻ 12 നമ്പേഴ്സ് ഉണ്ടായിരുന്നു സിസ്റ്റ്. പിന്നെ ഗ്രേഡ് 1 ഫാറ്റി ലിവറും ഉണ്ടായിരുന്നു. ഇത്രയും പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒബേസ് ആയിരുന്നു. അപ്പോൾ എല്ലാം കൂടി കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്തത്.